അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബലിപെരുന്നാൾ സുദിനമാണ് തിങ്കളാഴ്ച. തക്ബീറിന്റെ കാര്യങ്ങളും ഉളുഹിയ്യത്തിന്റെ കാര്യങ്ങളും പെരുന്നാൾ നിസ്കാരത്തിന്റെ കാര്യങ്ങളും ആശംസയുടെ കാര്യങ്ങളും മറ്റുള്ള എല്ലാ സുന്നത്തുകളും ശ്രദ്ധിക്കുന്നതോടൊപ്പം എല്ലാ വിശ്വാസികളും പ്രത്യേകം രണ്ട് ദിക്ർ കൂടി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യി വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് നാനൂറ് പ്രാവശ്യം പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പായി പറയണം. അങ്ങനെ പറഞ്ഞാൽ വലിയ പ്രതിഫലാർഹമാണ്, വളരെയേറെ ഗുണങ്ങളുണ്ട് എന്ന് വിവിധങ്ങളായ ഗ്രന്ഥങ്ങളിൽ ഹദീസുകൾ വന്നിട്ടുണ്ട്. അതിൽ ഒരു ഹദീസ്, അൻ അനസ് റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖാല ഫീ കുല്ലി വാഹിദിൻ മിനൽ ഈദൈൻ, ചെറുപെരുന്നാളിനോ ബലിപെരുന്നാളിനോ ഏതെങ്കിലും ഒരു ദിവസം ഒരു വിശ്വാസി പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് അർബഅമിയത്തി മറ നാനൂറ് പ്രാവശ്യം ഒരാൾ പറഞ്ഞാൽ ഖബ്ല സ്വലാത്തിൽ ഈദ്, പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പ് നാനൂറ് പ്രാവശ്യം ഏതെങ്കിലും ഒരു വിശ്വാസി മേൽ ദിക്റിനെ പറഞ്ഞാൽ നാനൂറ് ഹൂറുൽ ഈനിനെ അല്ലാഹു തആല നാളെ ആഖിറത്തിൽ സ്വർഗ്ഗത്തിൽ അവന് നൽകും. നാനൂറ് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം അല്ലാഹു തആല അവന് നൽകും. അനേകം മലക്കുകളിലൂടെ വിവിധങ്ങളായ ഗുണങ്ങൾ അവന് നൽകും. ഈ ഹദീസ് ബഹുമാനപ്പെട്ട അൽ അലാമ അൽ മഖ്ദൂം തങ്ങൾ തന്റെ ദഖായിറുൽ ഇഖ്വാൻ പേജ് അറുപത്തിരണ്ടിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, എല്ലാ വിശ്വാസികളും പെരുന്നാൾ സുദിനത്തിൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് മുന്നൂറ് പ്രാവശ്യം പറയണം. ആദ്യത്തെ ദിക്ർ നാനൂറ് പ്രാവശ്യം എന്നാണ് വന്നത്. ഈ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നുള്ളത് മുന്നൂറ് പ്രാവശ്യം പറയണം. അങ്ങനെ പറഞ്ഞാൽ ഇഹപര വിജയങ്ങളേറെ ലഭിക്കുമെന്ന് ഒരുപാട് ഹദീസുകൾ ഉദ്ധരിക്കുന്നുണ്ട്. അതിൽ ഒരു ഹദീസാണ് മൻഖാല, ആരെങ്കിലും ചൊല്ലി പെരുന്നാൾ ദിവസത്തിൽ ആരെങ്കിലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് സലാസമിയത്തി മറ മുന്നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ വഹ്ദഹാലി അംവാത്തിൽ മുസ്ലിമീൻ, മരണപ്പെട്ടു പോയ മുസ്ലിമീങ്ങളിലേക്ക് കുടുംബങ്ങളോ അല്ലാത്തവരോ ആവട്ടെ, മരണപ്പെട്ട മുസ്ലിമീങ്ങളിലേക്ക് ഒരു വിശ്വാസി സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് മുന്നൂറ് പ്രാവശ്യം പെരുന്നാൾ സുദിനത്തിൽ ചൊല്ലിയിട്ട് ഹദിയ ചെയ്താൽ ദഖല ഫീ കുല്ലി ഖബരിൻ അൽഫു നൂർ, ആ മരണപ്പെട്ടു പോയ ഓരോ വിശ്വാസിയുടെ ഖബറിലേക്കും അല്ലാഹു ഒരായിരം പ്രകാശം അല്ലാഹു പ്രവേശിപ്പിക്കുകയാണ്. ഇവൻ മരണപ്പെട്ടാൽ ഇവന്റെ ഖബറിലേക്കും ഒരായിരം പ്രകാശങ്ങൾ അല്ലാഹു പ്രവേശിക്കുകയാണ്. വലിയ ഗുണങ്ങളാണ്. അതുകൊണ്ട് പെരുന്നാൾ സുദിനത്തിൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് മുന്നൂറ് പ്രാവശ്യം പറയാനും ശ്രദ്ധിക്കണം. ഈ ഹദീസ് ബഹുമാനപ്പെട്ട അൽ അലാമ മഖ്ദൂം തങ്ങള് തന്റെ ദഖായിറുൽ ഇഖ്വാൻ അറുപത്തിരണ്ടാം പേജിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഈ രണ്ട് ഹദീസുകളും അനേകം ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിക്കപ്പെടുന്ന ഹദീസുകളാണ്. അള്ളാഹുവേ, എല്ലാവിധ സൽ ഗുണസമ്പന്നരായി ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളും ഞങ്ങളെ കുടുംബങ്ങളും വളരെ സന്തോഷത്തിലും ആഹ്ലാദത്തിലും ബലി പെരുന്നാൾ കൊണ്ടാടുമ്പോ പേപ്പട്ടികളെപ്പോലെ തല്ലിച്ചതക്കപ്പെടുന്ന ഒരുപാട് ഞങ്ങളെ സഹോദരങ്ങളെ കുറിച്ച് സിറിയയിലും അതുപോലെ തന്നെ മറ്റു രാഷ്ട്രങ്ങളിലുമുള്ള വിവരം ഞങ്ങൾ അറിയുന്നു. നാഥാ, നിന്റെ റഹ്മാനായ എന്റെ റഹ്മാനായ തമ്പുരാനെ, ഞങ്ങൾക്കും ഞങ്ങളെ എല്ലാ മുസ്ലിം ഉമ്മത്തിനും നീ ഇസ്സത്തും ഖൈറും ബറക്കത്തും നൽകണമേ തമ്പുരാനെ. ലോക മുസ്ലിമീങ്ങൾക്ക് എല്ലാവിധ റാഹത്തും സന്തോഷവും നൽകണമേ റഹ്മാനെ. ഞങ്ങളെ നാടുകൾക്കൊക്കെയും റബ്ബേ ഖൈറും ബറക്കത്തും സന്തോഷവും നൽകി ഹിദായത്ത് നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ എല്ലാം നീ ഒരുമിപ്പിക്കണമേ റഹ്മാനെ. ഒരിക്കലൂടെ എല്ലാ സഹോദരങ്ങൾക്കും തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സ്വാലിഹൽ അഅമാൽ ബലി പെരുന്നാൾ ആശംസകൾ. എല്ലാവരും ദുആ ചെയ്യണം ഈ എളിയ സഹോദരന് വേണ്ടിയും. പി എ മുഹമ്മദ് ബാഖവി മുണ്ടംപറമ്പ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.